ശ്രീ രാമവില്യം കഴകത്തിൽ ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന് അനുവാദം വാങ്ങൽ ചടങ്ങ് ആചാരാനുഷ്ഠാനങ്ങളോടെ നടന്നു. ചടങ്ങിൽ രാമവില്യം കഴകത്തിലെ ആചാരസ്ഥാനികരും കൂട്ടായിക്കാരും ക്ഷേത്ര ഭാരവാഹികളും പങ്കെടുത്തു.
ശ്രീ രാമവില്യം കഴകത്തിൽ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കു ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന് അനുവാദം വാങ്ങൽ ചടങ്ങ് ആചാര അനുഷ്ഠാനങ്ങളോടെ നടന്നു. ഇളമ്പച്ചി താഴേക്കാട്ടുമനയിലും ദേശാധിപനായ ഉദിനൂർ കൂലോം ശ്രീ ചക്രപാണി ക്ഷേത്രം കോയ്മ കലിയന്തിൽ തറവാട്ടിൽ നിന്നും ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിൽ നിന്നുമാണ് പെരുങ്കളിയാട്ടത്തിന് താമ്പൂലവും അടയ്ക്കയും ദക്ഷിണയും വെച്ച് അനുവാദം വാങ്ങൽ ചടങ്ങ് നടന്നത്. ചടങ്ങിൽ രാമവില്യം കഴകത്തിലെ ആചാരസ്ഥാനികരും കൂട്ടായിക്കാരും ക്ഷേത്ര ഭാരവാഹികളും പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയാണ് ശ്രീരാമവില്യം കഴകത്തിൽ പെരുങ്കളിയാട്ടം നടക്കുന്നത്. Network news, Trikaripur.